ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു. Rahul Mamkootathil അറസ്റ്റിലായെന്ന സൂചനയാണത്. രാഹുലിനെ അറസ്റ്റ് ചെയ്തു എന്ന സൂചനകൾ വരുന്നു. കെ വി ബൈജു വിവരങ്ങളുമായി. ബൈജു, കാസർഗോഡ് ജില്ലാ അതിർത്തിയിലേക്ക് കടന്നിട്ടുണ്ട്, സുള്ള്യ ഭാഗത്ത് രാഹുൽ ഉണ്ട്, കോടതിയിൽ കീഴടങ്ങിയേക്കും എന്നൊക്കെ രാവിലെ തൊട്ട് സൂചനകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്?
ശ്രീജ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന ഒരു സൂചനയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത്രത്തോളം നാടകീയമായ നീക്കങ്ങൾ Hosdurg കോടതിയിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നു. ഡിവൈഎസ്പി ഉൾപ്പെടെ വൻ പോലീസ് സന്നാഹം ഇവിടെ കാവലൊരുക്കുന്നു. ഏത് സമയത്തും അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ കോടതിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സാധ്യതയുണ്ട്. രണ്ട് ഗേറ്റാണ്, ആ രണ്ട് കവാട കവാടങ്ങളിലും വൻ പോലീസ് ഉണ്ട്. പക്ഷേ നാടകീയമായ നീക്കങ്ങളാണ്. ഇതിൽ പോലീസ് ഔദ്യോഗികമായി ഒന്നും തന്നെ നമ്മളോട് സ്ഥിരീകരിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഇവിടുത്തെ ഒരു അവസ്ഥ കണ്ട് Rahul Mamkootathil അറസ്റ്റിലായതായാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏത് സമയത്തും Rahul Mamkootathil ഇവിടെ എത്തും. അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് നൽകാനും സാധിക്കും. ഏതായാലും കോടതിയിൽ നമ്മളും കോടതിയിലുണ്ട്. രണ്ട് കവാടത്തിലും പോലീസ് ഇപ്പോൾ വൻ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. ഏത് വഴിയാണ്
ബൈജു, ഇന്ന് രാവിലെ തൊട്ട് ഈ ഈ ഭാഗത്ത് Hosdurg കോടതിയിലേക്ക് ഒരുപക്ഷെ രാഹുൽ കീഴടങ്ങാൻ എത്തും എന്ന രീതിയിലുള്ളൊരു സൂചന ഉണ്ടായിരുന്നു. രാവിലെ തൊട്ട് നിങ്ങൾ ഉൾപ്പെടെയുള്ള ബൈജു ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകരെല്ലാം ആ ഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു പോലീസ് ഫോർമേഷനും അല്ലെങ്കിൽ സുരക്ഷ കൂട്ടലും ഒക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും നമുക്ക് ഏതാണ്ട് ഉറപ്പിക്കാം അവിടെ ഒരു അറസ്റ്റ് നടന്നിരിക്കുന്നു, അല്ലെങ്കിൽ രാഹുലിനെയും കൊണ്ട് എന്തായാലും അങ്ങോട്ടേക്ക് പോലീസ് എത്തുന്നു, അല്ലെങ്കിൽ രാഹുൽ അങ്ങോട്ടേക്ക് എത്താൻ പോകുന്നു. ഈ ഒരു തരത്തിൽ തന്നെ ഉറപ്പിക്കാം അല്ലേ?
ശ്രീജ? സാങ്കേതികമായി നമുക്ക് നോക്കിയാൽ അഞ്ചു മണിക്ക് ശേഷം കോടതിയിൽ കീഴടങ്ങുക, അത്തരത്തിൽ കീഴടങ്ങുക അല്ലെങ്കിൽ അത്തരം നടപടികളിലേക്ക് കടക്കാൻ സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഇത് ഒരു അറസ്റ്റ് എന്ന രീതിയിൽ തന്നെ നമുക്ക് വായിച്ചെടുക്കേണ്ടി വരും. കാരണം പോലീസിന്റെ സജ്ജീകരണം അത്രത്തോളം ഉണ്ട്. അതായത് ഒരു പ്രതിയെ കോടതിയിൽ കൊണ്ടുവരുമ്പോൾ ഏത് രീതിയിലാണോ സംരക്ഷണം അല്ലെങ്കിൽ സുരക്ഷ ഒരുക്കുക, അത്തരമൊരു സുരക്ഷയാണ് നമുക്ക് ഇവിടെ നിന്നും കാണാൻ സാധിക്കുന്നത്. ഒരു ബസ് നിറയെ പോലീസ് ഉണ്ട്. അതോടൊപ്പം ഏറ്റവും ഉന്നത ഡി വൈ എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ഇവിടെ ഇന്ന് പകൽ നമ്മൾ മുഴുവൻ ഇവിടെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഏതൊക്കെ തരത്തിൽ ഡി വൈ എസ് പി ഉൾപ്പെടെയുള്ള അങ്ങനെ ഉദ്യോഗസ്ഥരെ നമ്മളിവിടെ കണ്ടില്ല. പക്ഷേ ഒരു ആറ് മണിയോടുകൂടി, ഒരു അഞ്ചരയോടുകൂടി ഇത്തരത്തിൽ ഡി വൈ എസ് പി ഇവിടെ വന്ന് ഗേറ്റിൽ സുരക്ഷ ഒരുക്കുന്നു. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഈ അറസ്റ്റിലായ വിവരം സ്ഥിരീകരിക്കുന്നില്ല. പക്ഷേ നമുക്കിപ്പോൾ ഇവിടുത്തെ ഒരു നീക്കങ്ങൾ, പോലീസിന്റെ നീക്കങ്ങളിൽ നിന്നും വായിച്ചെടുക്കാൻ പറ്റുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായെന്ന ഒരു രീതിയിലേക്കാണ്. ആ രീതിയിലാണ് ഇപ്പോൾ ഒരുക്കങ്ങളെല്ലാം ഉള്ളത്. അങ്ങനെയാണെങ്കിൽ ഏത് സമയത്തും ഈ കോടതിയിലേക്ക് രാഹുലിനെ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. മജിസ്ട്രേറ്റ് കോടതിയിൽ തന്നെയുണ്ട്. കീഴടങ്ങാൻ എത്തിയാൽ അങ്ങനെ ഇപ്പോൾ മജിസ്ട്രേറ്റിന് മുന്നിൽ കീഴടങ്ങാൻ സാധിക്കില്ല. അഞ്ചു മണി കഴിഞ്ഞാൽ, കോടതി സമയം കഴിഞ്ഞാൽ കീഴടങ്ങാൻ പറ്റില്ല എന്നാണ് അഭിഭാഷകർ ഉൾപ്പെടെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു അറസ്റ്റ് നടന്നിരിക്കുന്നു. രാവിലെ മുതൽ തന്നെ രാജപുരം ഭാഗത്തായിരുന്നു Rahul Mamkootathil ഉണ്ടായത്.
എപ്പോ തൊട്ടാണ് ബൈജു അങ്ങനെ ഒരു വിവരം വന്നു തുടങ്ങിയത്?
നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്.
ഇന്നലെ ഈ ബാംഗ്ലൂർ തമിഴ്നാട്, ഇങ്ങനെ പല സ്ഥലങ്ങൾ പറഞ്ഞു കേട്ടിരുന്നു. ഒന്നുകിൽ കർണാടക അല്ലെങ്കിൽ തമിഴ്നാട്, കർണാടക തമിഴ്നാട് അതിർത്തി, ഇങ്ങനെ പല പല സ്ഥലങ്ങൾ പറഞ്ഞു കേട്ടിരുന്നല്ലോ. എപ്പോൾ മുതലാണ് ഈ Rahul Mamkootathil ഈ കാസർഗോഡ് അതിർത്തിയിലേക്ക് കടന്ന് അല്ലെങ്കിൽ Hosdurg പരിധിയിലുണ്ട് എന്നൊരു രീതിയിലുള്ള വാർത്ത വരുന്നത് എപ്പോൾ മുതലാണ്? അപ്പോൾ തൊട്ട് എന്തൊക്കെയാണ് കാസർഗോഡ് കേന്ദ്രീകരിച്ച് നടന്നത്?
ശ്രീജ, ഇന്നലെ രാത്രിയോടുകൂടി ഈ ഡ്രൈവർ ബിജു സുള്ളിയയിലെ ഒരു ഫാം ഹൗസിൽ രാഹുൽ മാങ്കൂട്ടത്തെ എത്തിച്ചു. അതാണ് മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അന്വേഷണമൊക്കെ നീങ്ങിയതും. നമ്മൾ ഇന്ന് രാവിലെ തന്നെ നമ്മളാണ് ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. Hosdurg കോടതിയിൽ Rahul Mamkootathil കീഴടങ്ങിയേക്കും, അതായിരുന്നു വിവരം നമുക്ക് ലഭിച്ചിരുന്നത്. അങ്ങനെ രാവിലെ മുതൽ നമ്മൾ ഈ കോടതി പരിസരത്തുണ്ടായിരുന്നു. ഏത് സമയത്തും രാഹുൽ Rahul Mamkootathil ഇവിടെ കോടതിയിൽ കീഴടങ്ങാൻ എത്തും എന്ന് തന്നെയായിരുന്നു നമുക്ക് ലഭിച്ച വിവരം. ആ സമയം മുതൽ പോലീസും വലിയ ജാഗ്രതയിലായിരുന്നു. ദേശീയപാതയിലെല്ലാം പരിശോധന ഉണ്ടായിരുന്നു. ഇതിൽ തുള്ളിയിൽ നിന്നും ബാണിമൂല ബന്തടുക്ക വഴിയും മലയോര മേഖലയെ രാജപുരം വഴിയും ഇങ്ങനെ രണ്ട് പാതകളുണ്ട്. ഈ രണ്ട് പാതകളിൽ നിറയെ പോലീസ് രാവിലെ മുതൽ പരിശോധനയായിരുന്നു. അതുകൊണ്ട് തന്നെ Rahul Mamkootathil ഇങ്ങോട്ടേക്ക് എത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മളിവിടെ കാണുന്ന ഒരുക്കങ്ങൾ വളരെ നാടകീയമായ ഒരുക്കങ്ങളാണ്. പകലൊന്നും ഇല്ലാത്ത തരത്തിൽ വലിയ ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം, വലിയ പോലീസ് സാന്നിധ്യം. ഒരു കാരണവശാലും ഈ സമയത്ത് ഇവിടെ Rahul Mamkootathil കീഴടങ്ങാൻ വരാൻ സാധിക്കില്ല. കാരണം കോടതി സമയം കഴിഞ്ഞിരിക്കുന്നു. ഒരു പ്രതിയെ പോലീസിന് വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കാം. എന്തായാലും ഇപ്പോൾ പോലീസ് വാഹനങ്ങൾ നീങ്ങുന്നുണ്ട്. ഏതായാലും ഡി വൈ എസ് പി ഉൾപ്പെടെ വലിയ തോതിലുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. അവർ പല നിർദ്ദേശങ്ങളും മറ്റു ഉദ്യോഗസ്ഥർക്ക്, sub inspector S C I റാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്ക് നൽകുന്നതൊക്കെ ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. രാവിലെ മുതൽ ഇതുവരെ ഡിവൈഎസ്പി അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇത്തരത്തിൽ വലിയൊരു പോലീസ് സംഘമൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. Rahul Mamkootathil കീഴടങ്ങാൻ എത്തുമെന്ന് പറയുമ്പോഴും ഇത്രയും വലിയൊരു പോലീസ് സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ വളരെ പെട്ടെന്ന് ഒരു ആറു മണിക്ക് ശേഷം ഇവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം തിരിച്ചുപോയി. അതോടൊപ്പം നമ്മളും ഇവിടുന്ന് തിരിച്ചുപോയ സമയത്താണ് ഇപ്പോൾ നമുക്കൊരു വിവരം ലഭിക്കുന്നത്, വലിയ ഒരുക്കങ്ങൾ കോടതിയിൽ നടക്കുന്നത്. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴാണ് ഇപ്പോൾ നമുക്ക് ഇത്തരം ഒരു അവസ്ഥ കാണാൻ സാധിക്കുന്നത്. ഏതായാലും ആ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ വലിയ പോലീസുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇനി സ്ഥിരീകരിക്കേണ്ട ഒരു വിവരം, Rahul Mamkootathil അറസ്റ്റിലായോ? അങ്ങനെയാണെങ്കിൽ ആ എവിടെയാണ് അറസ്റ്റായത്? നമുക്ക് ഒരു സ്ഥിരീകരിക്കാത്തൊരു വിവരം, രാജപുരം അമ്പലത്തറ ഈ രണ്ട് പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നു Rahul Mamkootathil രാവിലെ മുതലേ ഉണ്ടായിരുന്നത്. അത് കേരള കർണാടക അതിർത്തി പങ്കിടുന്ന സ്റ്റേഷനുകളാണ്. അങ്ങനെയാണെങ്കിൽ ആ രണ്ട് സ്റ്റേഷൻ പരിധിയിലായിരിക്കണം, ഏതെങ്കിലും ഒരു സ്ഥലത്തായിരിക്കണം Rahul Mamkootathil പിടിയിലായത്. ഒരുപക്ഷെ കാറിൽ കോടതിയിലേക്ക് വരുന്ന സമയത്തോ മറ്റോ Rahul Mamkootathil ഇനി അറസ്റ്റിലായോ, അത്തരം കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അല്പസമയം തന്നെ ഇതിനൊരു സ്ഥിരീകരണം നമുക്ക് നൽകാൻ സാധിക്കും. ഉദ്യോഗ ഉദ്യോഗസ്ഥന് അദ്ദേഹം സംസാരിക്കാനുണ്ട്. ഏതായാലും അല്പസമയത്തിനകം ഇതൊരു സ്ഥിരീകരണം നൽകാൻ സാധിക്കും.
Rahul Mamkootathil Kasaragod അറസ്റ്റിലായി എന്ന തരത്തിൽ വേണം കാര്യങ്ങൾ മനസ്സിലാക്കാൻ.
Sreeja.
Hosdurg കോടതി പരിസരത്ത് വലിയ രീതിയിലുള്ള നാടകീയമായ നീക്കങ്ങൾ നടക്കുന്നു. ഇന്ന് രാവിലെ തൊട്ട് അവിടെ പോലീസ് സന്നാഹമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഒരു ആറു മണിക്ക് ശേഷം അവിടെ വളരെ പെട്ടെന്ന് പോലീസിന്റെ ഒരു അധിക സുരക്ഷ, ഡിവൈഎസ്പി തലത്തിലുള്ള ഉദ്യോഗസ്ഥരെല്ലാം എത്തി രണ്ട് കവാടങ്ങളിലും വലിയ സുരക്ഷയൊരുക്കുന്നു. അവിടെ എന്തൊക്കെയോ മൂവ്മെന്റ്സ് നടക്കുന്നു, ഒരു ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഒരു വാൻ നിറച്ച് പോലീസിനെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അങ്ങനെയെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായിട്ടുണ്ട്, മജിസ്ട്രേറ്റ് കോടതിയിൽ തന്നെ തുടരുന്നുണ്ട്. അഞ്ചു മണിക്ക് ശേഷം അവിടെ കോടതിയിൽ വന്ന് കീഴടക്കാൻ സാധിക്കില്ല എന്നതാണ് നിയമവശം. അങ്ങനെയെങ്കിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ അറസ്റ്റ് ചെയ്ത രാഹുലിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് വരികയല്ലാതെ ഒരു സാഹചര്യത്തിൽ ഇത്രയും പോലീസിന്റെ ഒരു സന്നാഹം അവിടെ ഉണ്ടാകേണ്ട ആവശ്യമില്ല. അത് ഒരു സാധാരണ യുക്തിയിൽ ഈ നേരത്ത് കോടതിക്ക് പരിസരത്ത് ഇങ്ങനൊരു പോലീസ് സന്നാഹം, പോലീസ് ബന്ദവസ് ഉണ്ടാവേണ്ട യാതൊരു സാഹചര്യവുമില്ല. അങ്ങനെയെങ്കിൽ Rahul Mamkootathil M L A പോലീസിന്റെ അറസ്റ്റിലായിട്ടുണ്ട്, Rahul Mamkootathil M L A അറസ്റ്റിലായിട്ടുണ്ട് എന്ന എന്ന നിഗമനത്തിലേക്ക് തന്നെ നമുക്ക് ഏതാണ്ട് എത്താം. രാവിലെ തൊട്ട് അവിടെ പോലീസ് സാന്നിധ്യമുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു പോലീസ് മൂവ്മെന്റ് ഇപ്പോൾ കാണുന്ന, നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന തരത്തിലൊരു പോലീസ് ബന്ദവസിലേക്ക് ഉയർന്ന ഉദ്യോഗസ്ഥർ അടക്കം എത്തിക്കൊണ്ടുള്ള ഒരു ബന്ദവസിലേക്ക് പോയത് ആറു മണിക്ക് ശേഷമാണ്. ഇന്നലെ വൈകിട്ടോടെ രാഹുൽ കാസർഗോഡ് സുള്ളിയിലെ ഒരു ഫാം ഹൗസിലെത്തി എന്ന തരത്തിൽ ഒരു ഡ്രൈവറുടെ മൊഴി വരുന്നു. അതിനുശേഷമാണ് ഇന്ന് രാവിലെ തൊട്ട് Hosdurg കോടതിയിലായിരിക്കും കീഴടങ്ങുക എന്നൊരു ഒരു അഭ്യൂഹം പ്രചരിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുന്നത് വരെ കാത്തിരിക്കാം എന്നതായിരുന്നിരിക്കണം ഒരുപക്ഷെ കരുതിയത്. എന്തായാലും കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടു. കോടതി അറസ്റ്റ് തടയുന്ന സാഹചര്യം ഉണ്ടായില്ല. ആ സാഹചര്യത്തിൽ ഒരു അറസ്റ്റ് നടപടി ഉണ്ടായി എന്ന് വേണം മനസ്സിലാക്കാൻ. കൃത്യമായി രാഹുൽ സഞ്ചരിക്കുന്ന വഴികൾ പോലീസ് ട്രാക്ക് ചെയ്തിരുന്നു. രാഹുലിന്റെ രാഹുലിനെ എത്തിച്ച ആളുകളെ പോലീസ് പിടികൂടിയിരുന്നു.